Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല കളക്ഷൻസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ വരുന്ന ആലിയക്കട്ട് കുർത്തീസാണ് കാണിക്കുന്നത് ആദ്യം. അത് കഴിഞ്ഞ് ഒരുപാട് കുർത്തീസ് നമ്മൾ റീസ്റ്റോക്കും ചെയ്യുന്നുണ്ട്. ഡെയിലി വെയർ കുർത്തിയും കാണിക്കുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. നാല് കളേഴ്സിലാണ് നമ്മൾ ആലിയക്കട്ടിൽ ഈ കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യത്തെ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. രണ്ടാമത്തെ ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുവാണ്. വി നെക്ക് പാറ്റേൺ ആണ് ചെയ്തിരിക്കുന്നത്. അതിലായിട്ട് മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയിൽ വരുന്ന ആലിയക്കട്ട് കുർത്തീസാണ്. ഈ ഒരു പാർട്ട് വരെ ലൈനിങ് വരുന്നുണ്ട് ഫ്രണ്ടിലും ബാക്കിലും. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിന് പതിനഞ്ച് ഇഞ്ചസോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തഞ്ച് ഇഞ്ചസ് ആണ്. എലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ എങ്ങനെയാണ്? സിമ്പിളായൊരു കുർത്തിയാണ്. രണ്ട് നല്ല കളേഴ്സാണ്. രണ്ട് കളർ കൂടി കാണാനുണ്ട്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളറ്. കളർ ചേഞ്ച് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. യോക്കിൽ വന്നിരിക്കുന്നത് മിറർ വർക്കാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. ഇതാണ് നാലാമത്തെ കളർ വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ്. നാല് നല്ല കളേഴ്സ് തന്നെയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളിലാണ് available ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്, വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം.
നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റമാണ്. രാജസ്ഥാനി പ്രിൻറ്റിൽ വന്നിരിക്കുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ടാണ്. നെക്കിന് താഴെയായിട്ട് മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. സിമ്പിളായി വരുന്ന നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. നല്ല ഫ്ലെയേർഡായിട്ട് വരുന്ന ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഡോറീസ് വരുന്നുണ്ട് ഷേപ്പ് ചെയ്യാനായിട്ട്. ഈ കുർത്തിയുടെ Size Chart മീഡിയം മുതൽ തന്നെയാണ് തുടങ്ങുന്നത്. Medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് എണ്ണൂറ്റി അറുപത് രൂപയാണ്. ഇനി റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന അടുത്ത ഐറ്റം കാണാം. ഇതാണ് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന നെക്സ്റ്റ് കുർത്തി. കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. കലങ്കാരി കുർത്തീസാണ്. രണ്ട് കളേഴ്സിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇത് പഫ് സ്ലീവാണ്. താഴെയായിട്ട് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയേർഡ് ആയിട്ടുള്ളതാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഡോറീസും കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ സൈസ് തുടങ്ങുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളാണ് available ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി എഴുപതാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് അവൈലബിൾ ആക്കുന്നത്. നെക്സ്റ്റ് ഐറ്റം കാണാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു ഫ്രോക്ക് ടൈപ്പാണ്. അതും കലങ്കാരി സ്റ്റൈലിലാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. കുർത്തി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കണം. റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഒരു ഓഫർ സെയിൽ കുർത്തിയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നെക്ക് കൊടുത്തിരിക്കുന്നത് റൗണ്ടാണ്. ഒരു അജ്രക് പാറ്റേൺ കുർത്തിയാണ്. നല്ലൊരു ഡെയിലി വെയർ കുർത്തിയാണ്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ്ങും വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളാണ് available ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ ഒറിജിനൽ പ്രൈസ് വന്നിരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ്. ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ഡെയിലി വെയർ കുർത്തിയാണ്. കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വി പോലൊരു കട്ട് വരുന്നുണ്ട്. കംപ്ലീറ്റ് പ്രിൻ്റ് വർക്കിൽ വന്നിരിക്കുന്ന മനോഹരമായൊരു കുർത്തിയാണ്.
കോട്ടൺ മിക്സ് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല. സ്ലീവിൻ്റെ ലെങ്ത് പതിനേഴ് ഇഞ്ചസോളം വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്താറ് ഇഞ്ചസ് ആണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. ഇത് കോളർ നെക്കല്ല, ഇത് വൈഡായിട്ട് വരുന്ന റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനൊരു ബട്ടൺ വരുന്നുണ്ട് ഇവിടെ. ഡിസൈനും മെറ്റീരിയലും എല്ലാം സെയിം തന്നെയാണ്. നെക്ക് നെക്കിൽ വന്നിരിക്കുന്ന പാറ്റേൺ മാത്രമാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് തന്നെയാണ്, വിത്തൗട്ട് ലൈനിങ്ങിൽ തന്നെയാണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്നതാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളിലാണ് available ആക്കിയിരിക്കുന്നത്. ഈ കുർത്തിയുടെ റേറ്റ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി ഇരുപത് രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. യോക്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് കോട്ടൺ ആണ്. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ട് ആണ്. അതിലായിട്ട് ബീഡ് വർക്കും അതുപോലെ മിറർ വർക്കും വരുന്നുണ്ട്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് പഫാണ്. എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് ഇവിടെയായിട്ട്. ഏലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഇവിടെ നല്ലൊരു വർക്ക് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ടിൽ ലൈനിങ് വരുന്നുണ്ട്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളിലാണ് available ആക്കിയിരിക്കുന്നത്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് എഴുന്നൂറ്റി എൺപത് രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാ കുർത്തീസും അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും കുർത്തി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായി താഴെ കാണുന്ന ഞങ്ങളുടെ WhatsApp നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ വാട്സാപ്പ് പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്ന.